അമീറിനെ എനിക്ക് നേരത്തെ അറിയാം. അമീർ എൻ്റെ ഒരു സിനിമയിൽ, my life partner സിനിമയിൽ സുദേവ് നായരോടൊപ്പം തന്നെ ഒരു പ്രധാന ഈക്വലായിട്ട് പങ്കുവച്ചാണ് വേഷം. അപ്പോൾ ആ വർഷത്തെ ബെസ്റ്റ് ആക്ടർ സുദേവായിരുന്നു. പക്ഷെ ആ വർഷം അമീർ ഒപ്പം ഉണ്ടാകുമെന്ന് കിട്ടി പറഞ്ഞതാണ്. പക്ഷെ അത് എവിടെയോ മിസ്സായി പോയി. തേറ്റ ഈ സംവിധാനം ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അഭിനയം വേണ്ടെന്ന് ഞാൻ വെച്ചിരുന്നു. പക്ഷേ ഈ തേറ്റ എന്നോട് അമീറാണ് പറഞ്ഞ് ഇങ്ങനൊരു സിനിമയുണ്ട്, അതിനകത്തൊരു കഥാപാത്രമുണ്ട്, ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാവരുടെയും മനസ്സിൽ അവനവന്റെ സിനിമകളും അവനവന്റെ കഥാപാത്രങ്ങളൊക്കെ എപ്പോഴും മിഴിവിട്ടതാകണം അല്ലെങ്കിൽ മനോഹരമാണെന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ എന്നെ വല്ലാതെ അട്രാക്ട് ചെയ്തത്. ഇത് എനിക്കൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതിന്റെ സബ്ജക്ട് വൈസ് ഇതൊരു വല്ലാത്തൊരു ഔട്ട്സ്റ്റാൻഡിങ് സബ്ജക്റ്റ് ആയിരുന്നു. ഒരു മൃഗവും മനുഷ്യനും തമ്മിലുള്ള ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു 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 ലിങ്ക്, അതായിരുന്നു അതിൻ്റെ സബ്ജക്റ്റ്. പക്ഷേ അത് വളരെ കഷ്ടപ്പെട്ട് അതിൻ്റെ ഒരു ടീം ഓഫ് ആൾക്കാർ അതിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയത്. ഓരോരുത്തർക്കും സിനിമ ചെയ്യണമെന്ന് പറയുമ്പോൾ അവരെ എല്ലാം അർപ്പിച്ച് ജീവിക്കാറുണ്ടല്ലോ. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ സിനിമയിൽ താരങ്ങളാകണം, സംവിധായകനാകണം, മറ്റാകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചെയ്ത ഒരു എഫോർട്ട് ഉണ്ടായിരുന്നു ഈ സിനിമയിൽ. അവരുടെ കഷ്ടപ്പാടാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. അവിടെ എത്ര തിരക്കാണെങ്കിൽ ഞാൻ ഓടിയെത്താനുള്ള ഒരു കാരണം തന്നെ ഒരുപാട് കഷ്ടപ്പാടിലൂടെ അവരുടെ ഒരു ചിത്രം നാളെ അല്ലെങ്കിൽ 20-ാം തീയതി സ്ക്രീനിൽ തെളിയാൻ പോവാണ്. അത് നമ്മളൊക്കെ കാണുന്നതിനപ്പുറത്തേക്ക് ആ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അനുഭവിക്കാൻ പോകുന്നൊരു സുഖമുണ്ട്. അതെത്ര പേർ കയറണമെന്ന് തീരുമാനിക്കപ്പെടുന്നത് ഈ ഒരുപാട് വലിയ താരങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്ന ഈ സിനിമ നിങ്ങൾ എങ്ങനെ അതിനെ സമൂഹത്തിൽ എത്തിക്കുമെന്നതിനെ ബേസ് ചെയ്താണ്. ഞാനൊരു മാധ്യമ പ്രവർത്തകനായിട്ടാണ് എൻ്റെ ജീവിതം തുടങ്ങിയത്. ഞാനും ആദ്യമായിട്ട് my life partner എന്നൊരു സിനിമ തിയേറ്ററിലേക്ക് എത്തിയ സമയത്ത് ഷെജിൻ അറിയാവുന്നതാണ്. അപ്പം വാതിൽ തുറന്നിട്ട് കാത്തിരിക്കും ഏതെങ്കിലും ഒരാൾ അതിലേക്ക് കടക്കണമെന്ന്. പക്ഷേ ആ കതവ് തുറന്ന് വരാൻ അധികം പേര് വന്നില്ല. കാരണം സ്വവർഗ പ്രണയം എന്നൊരു വിഷയം മലയാളിക്ക് അന്ന് അന്യമായിരുന്നു. ഇന്ന് കാതൽ വാതോരാതെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചപ്പോഴും ഒരു ദിവസം ഞാൻ കണ്ടതാണ് ആ വാതിൽ തുറന്ന് ആരെങ്കിലുമൊക്കെ കടന്ന് എൻ്റെ സിനിമ തിരശ്ശീലയിൽ കാണണമെന്നൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷെ അന്ന് ആരും അധികം പേര് വന്നില്ല. പിന്നീട് അതിന് ഒരുപാട് അവാർഡുകളും സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോഴാണ് ആ സിനിമ ശ്രദ്ധേയപ്പെട്ടത്. തേറ്റയ്ക്ക് അതുണ്ടാവരുതെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. കാരണം തേറ്റ പൂർണ്ണ ഒരു രൂപത്തിൽ ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. പക്ഷേ അതിൻ്റെ ഒരു എഫോർട്ടിൽ ആ സിനിമ എവിടേക്കോ ഒരു നല്ല ജീവനോടുകൂടി തിരശ്ശീലയിൽ തെളിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിൻ്റെ ഒരു മൂകസാക്ഷിയായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാന്നിധ്യമായിട്ട് ഞാനും കുറച്ചു കാലം ഉണ്ടായിരുന്നു, ഒരു നല്ലൊരു കഥാപാത്രവുമായിട്ട്. ഇതാണ് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്.
മലയാളത്തിലെ ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് നമുക്കിപ്പം ഒരുപാട് നാളായിട്ട് നമ്മൾ കാണുന്ന ഒരു സബ്ജക്റ്റ്, ഒരുപാട് നമുക്ക് സിറ്റി ലൈഫും അങ്ങനെ ഒരു ക്രൈം ത്രില്ലറും അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തായാലും ഈ ഒരു സാധനം നമുക്കൊരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ നടക്കുന്നൊരു കഥയാണ്. അതോടൊപ്പം ഒരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോളം അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി കംപ്ലീറ്റ് പോകുന്നത് കാട്ടിലേക്കാണ്. മെയിൻലി പറയുന്ന ഒരു കാട്ടുപന്നിയും ഒരു മനുഷ്യനും തമ്മിലുള്ളൊരു കഥയാണ്. ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടിട്ട് പറയുന്നതായിരിക്കും നല്ലത്. ഓക്കെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഭദ്ര, ഞാൻ തൃശ്ശൂർക്കാരിയാണ്. ആദ്യം തന്നെ ഇവിടെ വന്നിരിക്കുന്ന മീഡിയ പ്രവർത്തകർക്ക് ഞാൻ നന്ദി പറയുന്നു. കാരണം ഞങ്ങളെപ്പോലുള്ള പുതുമുഖങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവരാണ് മീഡിയാസ്. അതുകൊണ്ട് ഒരുപാട് thanks. പിന്നെ തേറ്റ മൂവിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, തേറ്റ മൂവി അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ എത്തിപ്പെട്ടത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. തേറ്റ മൂവിയുടെ കഥ കേട്ടപ്പോൾ തന്നെ വളരെ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു കഥയാണ്. തേറ്റ മൂവിയിലേക്ക് എന്നെ സെലക്ട് ചെയ്ത പ്രൊഡ്യൂസർ ബിനീഷ് സാറിനും അതുപോലെ ഡയറക്ടർ റെനീഷ് സാറിനും ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. തേറ്റ മൂവിയുടെ ക്രൂ തന്നെ നല്ലൊരു കംഫർട്ടബിൾ ആയിരുന്നു. അതുപോലെ അമീർ നിയാസിന്റെ കൂടെ അഭിനയിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. തേറ്റ മൂവി നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എൻ്റെ ഒരു മൂവി ഇപ്പോൾ ഡബിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പേര് ഇനിയും. ആ മൂവി റിലീസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. Thank you so much.
Sankaran എന്നാണ്. ശങ്കരൻ ഒരു സാധു അല്ലേ? അത്രയേ ഉള്ളൂ. ഒന്നുമില്ല, ചെറുപ്പത്തിലെ ഒരു അപകടം പറ്റി അച്ഛൻ്റെ കൂടെ വേട്ടയ്ക്ക് പോയിട്ട് ആ കാട്ടിലേക്ക് കയറാൻ പേടിയായിട്ട് നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഒരു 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 സമയത്തുമ്പോൾ പുള്ളിക്ക് കയറേണ്ടി വരുന്നതാണ് കാട്ടിലേക്ക്. അത്രേ ഉള്ളൂ. വലിയ ഇതായിട്ടൊന്നുമില്ല, ഒരു സാധാരണ മനുഷ്യൻ, അത്രയേ ഉള്ളൂ.
ഞാൻ അമീറിന്റെ അച്ഛനായിട്ടാണ് അഭിനയിക്കുന്നത്. അത് വളരെ ശക്തമായൊരു കഥാപാത്രമാണ്. കുറച്ചേ ഉള്ളെങ്കിലും ഒരു എന്താ പറയുക, മകനെ കാടിനെ പേടിക്കുന്ന, കാടിന്റെ ഇരുട്ടിനെ പേടിക്കുന്ന ഒരു മകന്റെ എന്താ പറയുക ധൈര്യമുള്ള ഒരു അച്ഛനായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. പിന്നെ ഞാൻ അത് ഡയറക്ടറെ കുറിച്ച് പറയാൻ വിട്ടുപോയാണ്. അദ്ദേഹം മലയാള സിനിമയിലെ വളരെ പ്രശസ്തമായ ഒരു സംവിധായകന്റെ ഒരു സംവിധാന സഹായിയായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമയിൽ അതിന്റെ ഒരു മിഴിവ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജോലിയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ തൽക്കാലം എല്ലാം മടക്കി വെച്ച് കുറേ സീരിയലൊക്കെ ചെയ്തു, ഉപജീവനമാർഗം കഴിയണ്ടേ. അപ്പം അങ്ങനെ ആ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയോട് കൂടുതൽ അടുത്തിട്ട് ഫസ്റ്റ് ചെയ്ത സിനിമയാണ് my life partner. അപ്പം അതുകൊണ്ട് എനിക്ക് നടനല്ല ഞാൻ താല്പര്യപ്പെട്ടത്, ഒരു സംവിധായകനായിരുന്നു.
ഇനി ആരെങ്കിലും അഭിനയിക്കാനൊക്കെ വിളിച്ചാൽ പോകുമോ? I mean, കുറച്ച് നല്ല അതുപോലത്തെ വില്ലൻ വേഷങ്ങൾ.
ഞാൻ കഴിഞ്ഞ 5 വർഷം ഒരു ബ്രേക്ക് എടുത്തിരുന്നു. എൻ്റെ ലൈഫിൽ നിന്ന് ബ്രേക്ക് എടുത്ത് സോഷ്യൽ മീഡിയ എൻ്റെ വീഡിയോ ചെയ്ത്, നമുക്കൊക്കെ അറിയാം, ഫേസ്ബുക്ക് എനിക്ക് നല്ല പൈസ തന്നു. അപ്പം അങ്ങനെ അതിൽ നിന്ന് ഞാൻ സ്റ്റുഡിയോ ചെയ്തു. ഈ എബ്രഹാം ലിങ്കണോട് ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾക്ക് 6 മണിക്കൂർ തരുകയാണെങ്കിൽ, മരം വെട്ടാൻ കാട് വെട്ടാൻ തരുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ 4 മണിക്കൂർ എൻ്റെ ആക്സിൻ്റെ ആയുധത്തിൻ്റെ മൂർച്ച കൂട്ടുമെന്ന് പറഞ്ഞു. ബാക്കി 2 മണിക്കൂറെ ഞാൻ മരം വെട്ടുമെന്ന് പറഞ്ഞു. ഈ 5 വർഷത്തിന് എൻ്റെ ഒരു പ്രയത്നം കൊണ്ട് എൻ്റെ സൈലന്റ് സ്റ്റുഡിയോയിലിരുന്ന് ഞാനൊരു സിനിമ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ സിനിമ കഴിഞ്ഞ ദിവസം സെൻസർ സർട്ടിഫിക്കറ്റ് സെൻസറിങ് ബോർഡ് തടഞ്ഞു വെച്ചായിരുന്നു.
അതിൻ്റെ വിഷയം നിങ്ങൾ അറിയാമെങ്കിൽ എമ്പുരാനെക്കാട്ടി വളരെ ക്രൂരമായൊരു ഒരു ഒരു എന്താ പറഞ്ഞ ഒരു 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 പ്രശ്നം നേരിട്ട ആളാണ് ഞാൻ. അവരുടെയൊക്കെ മുമ്പിൽ കാല് പിടിച്ച് പറഞ്ഞു ആ സിനിമ നിങ്ങൾ എനിക്ക് തരും. അങ്ങനെ അവരുടെ ഉപാധികളോടെ ചില ഭാഗങ്ങൾ വെട്ടി നീക്കിയിട്ടാണ് ഇന്ന് എനിക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയത്. ആ വിഷമത്തോടു കൂടിയാണ് ഞാനും എൻ്റെ പ്രൊഡ്യൂസറും ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സിനിമ നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ ഈ അവസരത്തിൽ പറയാൻ പാടില്ല. അത് പ്രസന്റ് ചെയ്യുമ്പോൾ ഞാൻ എന്തുകൊണ്ട് നടനായില്ല, എന്തുകൊണ്ട് ഗ്യാപ്പ് എടുത്തു എന്നുള്ളത് ആ സിനിമ നിങ്ങളോട് പറയും. ടോക്കൺ നമ്പർ എന്നാണ് സിനിമയുടെ പേര്. അത് വേദനയോടെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു ദിവസം കണ്ണു നിറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം എനിക്കത് കൂടുതൽ പറയണമെന്നുണ്ട്. കാരണം ഞാൻ ഒരു പക്ഷേ അത് പറഞ്ഞു പോയാൽ ഇപ്പൊ ഇവിടെ സൊസൈറ്റിയിൽ ഒരു വലിയ സ്പ്ലിറ്റ് ഉണ്ടാവും. ഈ ഒരു കഥാപാത്രത്തിനെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഒരു നടൻ ആ വർഷം എന്നെ ഒഴിഞ്ഞു പോയത്. പക്ഷെ ആ വർഷം അവാർഡ് നേടിയത് അദ്ദേഹത്തോട് മത്സരിച്ച ഞാൻ കൊണ്ട് നടൻ തന്നെയാണ് അല്ലേ സുദേവ്. അദ്ദേഹത്തോടൊപ്പം മത്സരിച്ച ആ നടൻ ആ സിനിമയിൽ നിന്ന് ഔട്ടായി പോവുകയാണ് ചെയ്തത്. അത് നമ്മുടെ കോൺഫിഡൻസ് അല്ലേ? നമ്മളല്ലല്ലോ എല്ലാം ചെയ്യുന്നത്. കാലം എന്ത് ചെയ്യുന്നു നമ്മൾ അനുസരിക്കുന്നു. നമ്മളൊക്കെ ടൂൾസ് മാത്രമാണ്. 50 വയസ്സായി, ഇനി എൻ്റെ അവസാന ശ്വാസം വരെ എന്നെങ്കിലും ലോകമറിയുന്ന ഒരു സിനിമ ചെയ്യുന്നൊരു പ്രതീക്ഷയോട് ജീവിക്കുക. നടന്നില്ലെങ്കിൽ അന്ന് മരിച്ചു വീഴാമേ. അരങ്ങിൽ അരങ്ങൊഴിയുന്ന മനുഷ്യരെ പോലെ ഞാൻ ഇല്ലാതായി പോകട്ടെ, അന്ന് വരെ ജീവിക്കാമല്ലോ. വായിക്കപ്പെടാതെ പോയ, പറയപ്പെടാതെ പോയ ഒരു സംവിധായകനാണ് ലോകി സാർ. ലോകി സാറിന് പകരം വെക്കാൻ പറ്റുന്ന ഒരാൾ പോലും ഇന്നില്ല.
കൂടിയാണ് ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുന്നത്, ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പൊ അതില് പ്രൊഡ്യൂസറായിട്ട് ഹിനോഷ് എൻ്റെ അയൽവക്കാണ്. ആളിലേക്ക് ഈ കഥ അങ്ങനെ സമീപിച്ചു. അപ്പോൾ എന്തിനും തയ്യാറായിട്ട് നമുക്ക് ചെയ്യാം, സിനിമ ചെയ്യാം. അതിനിടയിൽ കുറെ സ്ട്രഗിളിങ്ങും കുറെ പ്രശ്നങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും.
നിങ്ങള് തൃശ്ശൂർ ഗ്യാങ്ങാണോ മൊത്തം ഇതില്?
ഏതോ?
തൃശ്ശൂർ ഗ്യാങ്ങാണോ മൊത്തം?
അതെ, തൃശ്ശൂർ.
ഇവരൊക്കെ എങ്ങനെ സപ്പോർട്ട് ചെയ്തെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ സിനിമ ഇപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. എല്ലാവരും സഹകരിക്കണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് നിങ്ങള ഇതായിട്ട് മുന്നോട്ട് ഇനി പോകാൻ പറ്റുള്ളൂ.